ഞാൻ ഗ്രീൻപീസ് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാം. അരക്കപ്പ് ഗ്രീൻപീസ് തലേന്ന് രാത്രി കുതിരാനായിട്ടിട്ടിരുന്നു. രാവിലെ കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു 15ഓളം ചെറിയ ചുമന്നുള്ളിയും ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടി രണ്ടായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. തീരെ പൊടിയായിട്ട് അരിയണമെന്നൊന്നുമില്ല. ഗ്രീൻപീസ് വേവുന്ന സമയത്ത് നമുക്ക് ഈ ഉള്ളിയും നല്ലതുപോലെ വെന്ത് കിട്ടും. ഇനി ഇതിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതും കൂടി നൈസായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർക്കാം. ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇനി എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 3 പച്ചമുളകാണ് അരക്കപ്പ് ഗ്രീൻ പീസിന് എടുത്തിട്ടുള്ളത്. നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. പിന്നെ അരപ്പിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഗ്രീൻ പീസിൽ നമ്മൾ വേകാൻ വെക്കുന്ന സമയത്ത് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ഒരു മുറി തക്കാളി ഞാൻ ദാ ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നു. അതിൻ്റെ കൂടെ ഒരു 2-3 തണ്ട് കറിവേപ്പിലയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിത് വേകാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണക്കെന്ന് പറയുന്നത് കുക്കറിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഇത് ഗ്രീൻ പീസിൻ്റെ മുകളിൽ ലെവലായി നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിക്കാനായിട്ട്. അപ്പോൾ 4 വിസിൽ കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്രീൻ പീസ് നല്ലതുപോലെ വെന്ത് കിട്ടും. ഇനി ഗ്രീൻ പീസ് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിൽ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു 3 ചുമന്നുള്ളിയും അര ടീസ്പൂൺ പെരിഞ്ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണിലും താഴെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ആദ്യം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഈ അരപ്പിന് വേണ്ടി എടുക്കുന്ന തേങ്ങ നല്ല പച്ച തേങ്ങ നോക്കി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. നല്ല ഉണങ്ങിയ തേങ്ങ ആയാൽ പീര മുറിഞ്ഞ് കിടക്കും. ഇതാ ക്രഷ് ചെയ്തെടുത്ത തേങ്ങയിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ തേങ്ങ നല്ലതുപോലെ പേസ്റ്റ് പരുവത്തിൽ അരഞ്ഞു കിട്ടും. ഇതാ നല്ലതുപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതാണ്ട വെണ്ണ പോലെ അരഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് ഗ്രീൻ പീസ് ഒന്ന് നോക്കാം. ഇതാണ്ട ഗ്രീൻ പീസ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ചട്ടിയിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ ഒരു ചെറിയ ഉള്ളിയും നാലായിട്ട് മുറിച്ച ഒരു വറ്റൽമുളകും ചേർത്ത് കൊടുത്ത് വറ്റൽമുളക് ഒന്ന് കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഒരു 2 തണ്ട് കറിവേപ്പില ഒന്ന് ഊരിയിട്ട് കൊടുക്കുക. കറിവേപ്പിലയെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അരപ്പ് റെഡിയാക്കിയത് ചേർത്ത് കൊടുക്കുക. ഇനി മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചൊഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നമ്മുടെ അരപ്പ് ഇതാ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ചും കൂടി ഒഴിച്ച് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മുടെ ഗ്രീൻപീസ് കറിയുടെ ഗ്രേവി എന്ന് പറയുന്നത് സാധാരണ നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിൽ നിന്നും കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ലൂസാക്കിയാലാണ് തണുത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്രീൻപീസ് കറി പാകത്തിനുള്ള ഗ്രേവിയിൽ കിട്ടുന്നത്. ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം. ദാ നമ്മുടെ കറി ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കൊരു 2-3 തണ്ട് മല്ലിയില ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ഈ കറി ഇറക്കി വയ്ക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഗ്രീൻപീസ് കറി? സൂപ്പറല്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ചൂടോടുകൂടി ഇതേപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് എടുത്താൽ സൂപ്പറാണിത്.